Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ കോംബോ ഓഫേഴ്സിൽ വരുന്ന വെറൈറ്റീസ്, ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ ബാൽസം ചെടിയാണ്. പത്ത് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. പത്ത് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സിലും വേരോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസ്മേരി പ്ലാന്റ്സ് ആണ്. ഹെയർ ഓയിലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയും കൂടിയാണ്. മാത്രമല്ല ഇതിൽ നിറച്ചും പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. എഴുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ വള്ളിച്ചെടികളിൽ വരുന്ന കുറച്ച് ഭാഗം ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന സോറി കുറ്റിച്ചെടിയിൽ വരുന്ന മരമുല്ലയാണ് കേട്ടോ. അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഒരുപാട് ഫ്ലവർ വരുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മാണ്ടിവില്ലയാണ്. മാണ്ടിവില്ലേൻ്റെ വൈറ്റ് കളർ തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വൈറ്റും പിങ്കും ആണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് തീരാനായിട്ടുണ്ട്. ഒരുപാട് പേര് എടുത്തിട്ട് പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് പിങ്ക് കളർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് രണ്ട് വെറൈറ്റീസും ക്രീപ്പറായിട്ട് വരുന്ന പ്ലാന്റ്സ് ആണ്. ഒരുപാട് വലിപ്പമുള്ളതല്ല, ഒരു സ്മോൾ ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. പിങ്കും വൈറ്റും മാത്രമാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. റെഡ് കളർ നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് കഴിഞ്ഞതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റുസിഡ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസ് ആണ്. വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ സ്റ്റോക്ക് ഏകദേശം ഒന്ന് കഴിയാനായിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിസിന്താസ് ആണ്. നൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ട് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് വരുന്നത് പർപ്പിളും അതുപോലെ തന്നെ മറ്റൊന്ന് വൈറ്റ് കളറും ആണ് വരുന്നത്. രണ്ട് പ്ലാന്റിൻ്റെ സൈസ് അടക്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ആണ് നൂറ്റി അൻപത് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് പ്ലാന്റ് അല്ല കേട്ടോ, ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ആണ്. ഇത് കോംബോ അല്ല, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. സിംഗിളായിട്ട് കളക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഹോയ പ്ലാന്റ്സ് വന്നത്. ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഇതിന് ഏൽക്കില്ല. ലീഫ് അത്രയ്ക്കും കട്ടിയുള്ളൊരു പ്ലാന്റാണ്. ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വേറൊരു ടൈപ്പാണ് കേട്ടോ നമ്മുടെ ഹോയ എന്ന് പറയുന്ന പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രീപ്പർ പ്ലാന്റ്സിലും കുറ്റിച്ചെടികളിലും വരുന്ന കുറച്ച് ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. പത്ത് വെറൈറ്റീസാണ് നമ്മൾ മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഒരു അടിപൊളി കോംബോ ആയിട്ടാണ് നമ്മൾ പത്ത് വെറൈറ്റീസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പത്ത് varieties ladies shoe, golden cascade, lemon wine, yesterday today, പെട്രിയുടെ വൈറ്റും ബ്ലൂവും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ തീർന്നു കേട്ടോ. ക്യാറ്റ് ക്ലോ അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പെട്രിയയുടെ വൈറ്റും ബ്ലൂവും ഉണ്ടോ എന്നുള്ളത്. സ്റ്റോക്ക് കഴിഞ്ഞു കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ സ്റ്റോക്ക്. ഇനി അതിന് വേര് പിടിച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഈ ഒരു പത്ത് വെറൈറ്റീസിൽ ആ ഒരു വെറൈറ്റീസ് ഇല്ല കേട്ടോ. കോഞ്ചിയ, ട്രംപറ്റ് വൈൻ അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇതിൽ കുറ്റിച്ചെടികളുടെ കുറച്ച് ഭാഗം നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെ സൈസ് അടക്കമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ബ്രൈഡലിൻ്റെ യെല്ലോ, വൈറ്റ് കളർ അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. കെയറിങ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയാണ്. ലക്ഷക്കണക്കിന് ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ്. ബ്ലൂ ഡേയ്സ് അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. മണ്ണ് അതുപോലെ തന്നെ ചാണകപ്പൊടി, ഇനി കരികില കരികിലപ്പൊടി അങ്ങനെയുള്ളത് കൂട്ടി നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. രാസവളമായാലും ജൈവവളമായാലും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. ഒരുപാട് സ്മെല്ലുള്ള പ്ലാന്റ്സും ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, ഒരുപാട് ഡിസ്കൗണ്ടിൽ വരുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഹൈബ്രിഡ് ആയിട്ടും നാടനുമായിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നാടനായാലും ഹൈബ്രിഡ് ആയാലും സെയിം റേറ്റിൽ തന്നെയാണ് വരുന്നത്, റേറ്റ് വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്കാണ് നാടൻ്റെ ഹൈബ്രിഡിൻ്റെ വെറൈറ്റീസ് വരുന്നത്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു സൈസിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ചിലതിലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്നൊരു ചെടിയാണ് കേട്ടോ. പുറം നാട്ടുകളിലൊക്കെ ഇതൊരു ബൊക്കയായിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ ഉപയോഗിക്കുന്നത്. പുറത്തേക്കുള്ള രാജ്യങ്ങളിലേക്കുള്ളത് ഇതൊരു ബൊക്കയായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ അഞ്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. സ്റ്റോക്കിൻ്റെ സൈസ് അടക്കം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി ചെടിയാണ്. പന്ത്രണ്ട് വെറൈറ്റീസിന് ഇരുന്നൂറ്റി തൊണ്ണൂറും അതുപോലെ തന്നെ പതിനഞ്ച് വെറൈറ്റീസിന് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഗ്രീൻ കളറിലാണ് കേട്ടോ വരുന്നത്. ഗ്രീനും പിങ്കും ആണ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്ക മൈലറ്റ് ആണ്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. ആറ് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ആറെണ്ണമായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് അഞ്ച് വെറൈറ്റീസിൻ്റെ കോംബോ ആയി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഫ്ലവർ തരുന്ന ചെടിയും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. ആറ് വെറൈറ്റീസ് ആണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. മണൽ, ചാണകപ്പൊടി, അതുപോലെ തന്നെ ചകിരിച്ചോറ് എന്നിവയാണ് ഇതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ചകിരിച്ചോറ് കുറച്ച് അധികമായിട്ട് എടുക്കുക, ചാണകപ്പൊടി കുറച്ച് അളവിൽ, അതുപോലെ തന്നെ മണലും കുറച്ച് അളവിലായിട്ട് എടുക്കുക. ഇതാണ് ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റും. വെയിലും കൊള്ളിക്കുക, അതുപോലെ തന്നെ മഴ തണലത്തും നിർത്താൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. മഴയൊക്കെ കൊള്ളുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരുപാട് നനഞ്ഞു പോകാതെ നോക്കണം, കാരണം പെട്ടെന്ന് ചീഞ്ഞ് പോവുകയും ചെയ്യും കേട്ടോ. ഒരുപാട് നനവ് ഏറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്യാറ്റസ് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ്സ് ആയിട്ട്. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ്സ് ഏതാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്താൽ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടിയാണ് കേട്ടോ.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് എട്ട് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ എട്ട് വെറൈറ്റീസ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടില്ല. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ എട്ട് വെറൈറ്റീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതിലൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഫ്ലവർ വരുന്ന ഒരു ചെടിയും കൂടിയാണ് ഈ ഒരു പ്ലാന്റ്സ്. വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയയുടെ ബിഗ് സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നാല് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. അപ്പോൾ ഫ്ലവറായിട്ടും മൊട്ടായിട്ടും ഒക്കെ നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നതാണ്. മൊട്ടായിട്ടും ഫ്ലവർ അല്ലാത്തതായിട്ടുള്ള പ്ലാന്റ്സ് അല്ല കേട്ടോ ഇത് വരുന്നത്. ഫ്ലവറോട് കൂടിയിട്ട് മൊട്ടോട് കൂടിയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയൊരു ചെടിയാണ്. പ്ലാന്റിൻ്റെ സൈസ് അടക്കം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമേലിയ ചെടിയാണ്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. White and pink, pink and white, red colour. റെഡൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പിങ്ക് വൈറ്റ് ഒക്കെ എടുത്ത് പറയണം, നല്ല ഭംഗിയുള്ള ഒരു കളേഴ്സാണ് ഇതിനുണ്ടാവുക കേട്ടോ. ഫ്ലവർ നല്ല റോസാപ്പൂക്കളെക്കാളും കട്ടിയിൽ വലിയ ചെടിയാവുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. സീസണിലല്ല കേട്ടോ ഫ്ലവർ ഉണ്ടാവുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്ലോക്സിനി പ്ലാന്റ്സ് ആണ്. ഗ്ലോക്സിനി പ്ലാന്റ്സിനെ പറ്റിയിട്ട് ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഒരുപാട് ഡാർക്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിനുണ്ടാവുക. അപ്പോൾ നമ്മുടെ ആഫ്രിക്ക വയലറ്റ് കെയർ ചെയ്യുന്ന പോലെ കെയർ ചെയ്യേണ്ട ചെടിയാണ്. മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. നാല് വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഒട്ടും മിസ് ചെയ്യേണ്ട. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സിൻ്റെ നാല് വെറൈറ്റീസാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീരാനായി. അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ പല കളേഴ്സും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും നാല് വെറൈറ്റീസ് ആയിട്ടാണ് നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് അടക്കം നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് സെലക്ട് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് അയച്ചു തരിക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അധികം എൻ്റെ വീഡിയോ കാണുന്ന ഫ്രണ്ട്സിൻ്റെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.